Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇന്ന് Bigg boss ഹൗസ് രാവിലെ തന്നെ യുദ്ധക്കളമായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ തന്നെ Bigg boss ഹൗസ് ഉണർന്നിരുന്നു. എല്ലാവരും ബി ബി ഹോട്ടലിലെ ജോലിയിലേക്ക് അല്ലെങ്കിൽ ജോലിക്കാരായി മാറിയിരുന്നു. പലരും റെഡിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ആറ് ആറരയൊക്കെ ആയപ്പോൾ തന്നെ ടാസ്ക് ആരംഭിച്ചിരുന്നു. റിയാസ് അപ്പോൾ നമ്മുടെ Aneesh ഇനോട് കോ വർക്കറെ, അതായത് Aneesh ഇൻ്റെ കോ വർക്കർ Shanavas ആണല്ലോ, Shanavas ഇനെ വിളിച്ച് ജോലി ചെയ്യാൻ പറയുന്നു. റിയാസിൻ്റെ എന്തോ ബ്ലാങ്കറ്റോ പുതപ്പോ എന്തോ മടക്കി വെക്കാൻ വേണ്ടിയാണ് Aneesh ഇനോട് Shanavas ഇനെ വിളിക്കാൻ പറഞ്ഞത്. എന്നാൽ ഷാനവാസ് ആ സമയത്ത് ടാസ്കിന് വേണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഷാനവാസ് എന്തായാലും റിയാസിനോട് ദേഷ്യപ്പെടുന്നു. ജോലി തുടങ്ങുന്നതിന് മുമ്പ് അടിമപ്പണിയൊന്നും ചെയ്യിക്കാൻ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാനവാസ് റിയാസിനോട് ദേഷ്യപ്പെടുന്നു. ഓൾറെഡി ഇന്നലെ തന്നെ ഷാനവാസ് ചെയ്ത ജോലിക്ക് രണ്ട് സ്റ്റാർ കൊടുത്തു എന്ന് പറഞ്ഞ് ബാക്കി സ്റ്റാഫുകളെല്ലാം ബഹളം വെച്ചിരുന്നു. ആ ഒരിത് നമ്മുടെ ഷാനവാസിൻ്റെ മനസ്സിൽ ഇന്നലെ തന്നെയുണ്ട്. പിന്നെ ഇന്നലെ ഷാനവാസിനെയും Aneesh ഇനെയും വേണമെന്ന് തന്നെ കരുതി റിയാസും Adhila യും Aryan ഉമെല്ലാം കുറച്ച് പട്ടിപ്പണി എടുപ്പിച്ചിരുന്നു. അതായത് ബെഡ്റൂം അലങ്കോലമാക്കി ഇടുകയും ഗാർഡൻ ഏരിയയിൽ കുറച്ച് ടിഷ്യൂസൊക്കെ കൊണ്ടിട്ട് അവരെയും കൊണ്ട് ക്ലീൻ ആക്കിച്ചിരുന്നു. വീണ്ടും രാവിലെ റിയാസ് ആ സെയിം പരിപാടി ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ ഈ തവണ ഷാനവാസ് വീണില്ല. ഒരു ഒറ്റക്കൊമ്പനെ പോലെ പിടിച്ചു നിന്നു. കാരണം ഷാനവാസ് ഒറ്റയ്ക്കായിരുന്നു, ബാക്കി സ്റ്റാഫുകളെല്ലാം റിയാസിന്റെ സൈഡിലായിരുന്നു. കാരണം റിയാസ് ആണല്ലോ ഗസ്റ്റ്. പക്ഷേ അത്രയും പേരും ഓപ്പോസിറ്റ് വന്നിട്ടും നമ്മുടെ ഷാനവാസ് കുലുങ്ങാതെ പിടിച്ചു നിന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനുശേഷം റിയാസ് ഷാനവാസിനെ വീണ്ടും എരിവ് കയറ്റാൻ വേണ്ടി ബാത്റൂം ഏരിയയിലുള്ള വേസ്റ്റ് ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് അതിലെ ടിഷ്യൂസൊക്കെ നമ്മുടെ ലോബിയിലൂടെ ഇടുന്നുണ്ട്. പക്ഷേ ഷാനവാസ് അത് ക്ലീൻ ചെയ്യാനൊന്നും പോയതേയില്ല. ഷാനവാസ് പറയുന്നത് അടിമപ്പണി ചെയ്യാൻ വേണ്ടി എന്നെ കിട്ടില്ല, ഗസ്റ്റാണ് അല്ലെങ്കിൽ സ്റ്റാഫാണെന്ന് പറഞ്ഞ് ഗസ്റ്റ് പറയുന്ന എല്ലാം ചെയ്യണമെന്നൊന്നുമില്ല, തൊഴിലാളികൾക്കും അവരുടെ അവകാശങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാനവാസ് ഒറ്റയ്ക്കൊരു സമരമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ റിയാസ് അങ്ങനെ ചെയ്തത് കൊണ്ടാവാം ഷാനവാസ് തിരിച്ചങ്ങനെ ചെയ്തത്. കാരണം ഇന്നലെ വേറെ രണ്ട് ഗസ്റ്റുകളുണ്ടായിരുന്നു, ഷിയാസും ശോഭയും. അവർ രണ്ടുപേരുടെയും അടുത്ത് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് ഷാനവാസ് നിന്നതും പെരുമാറിയതുമെല്ലാം. പക്ഷേ റിയാസിൻ്റെ പെരുമാറ്റം ഷാനവാസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഷാനവാസിനെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ Akbar ഉം, Akbar അസിസ്റ്റന്റ് മാനേജറാണല്ലോ, Akbar ഉം ജി എം ആയ Lakshmi യൊക്കെ വന്ന് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഷാനവാസ് പറയുന്നത് ഞാൻ തൊഴിലാളിയാണ്, എനിക്കും അവകാശങ്ങളുണ്ട്, ഇതുപോലെ അടിമപ്പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാനവാസ് എന്തായാലും ഒറ്റക്കൊമ്പനെ പോലെ രാവിലെ തന്നെ ബിഗ് ബോസിൽ ഒറ്റയ്ക്കുള്ളൊരു അഴിഞ്ഞാട്ടമായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.